തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. എങ്ങനെയൊക്കെയാണ് യുഡിഎഫിന്റെ സാധ്യതകൾ, കോൺഗ്രസിന്റെ?
ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും കോൺഗ്രസ് തിരിച്ചു വരണം എന്ന് അദമ്യമായ ആഗ്രഹം ജനങ്ങളിൽ പ്രകടമാണ്. കാരണം കോൺഗ്രസ് ഇതര ഭരണങ്ങളുടെ കെടുതികൾ ജനങ്ങൾ കൃത്യമായി അനുഭവിച്ചു. സ്വന്തം അനുഭവത്തിലൂടെ എന്തെല്ലാം പോരായ്മകളുണ്ടെങ്കിലും കുറവുകളുണ്ടെങ്കിലും രാജ്യത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം ജനാധിപത്യ ഭാരതത്തിന്, ജനാധിപത്യ കേരളത്തിന് നേതൃത്വം കൊടുക്കാൻ സാധിക്കുന്നത് കോൺഗ്രസിനും കോൺഗ്രസുമായി സഹകരിക്കുന്ന, കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന സംവിധാനത്തിനുമാണ് എന്ന് കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നാണ് ഞാൻ കരുതുന്നത്.
താങ്കൾ മത്സരിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ.
ഇല്ല, തെരഞ്ഞെടുപ്പിൽ ആരൊക്കെ മത്സരിക്കും മത്സരിക്കില്ല എന്നൊക്കെ തീരുമാനിക്കുന്നത് പാർട്ടിയാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ കൃത്യമായൊരു നിലപാട് സ്വീകരിച്ചിട്ടുള്ള ആളാണ്. പുതിയ തലമുറ വരട്ടെ എന്നുള്ള അഭിപ്രായക്കാരനാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്ത് പുതിയ തലമുറ, മിടുക്കന്മാരായ നല്ലൊരു നിര വന്നിട്ടുണ്ട്. പഴയ തലമുറയുടെ ആ ഒരു അനുഭവ പശ്ചാത്തലമുള്ള അവരും പുതിയ തലമുറയിൽപ്പെട്ടവരും എല്ലാവരും ചേർന്ന് നല്ലൊരു കോമ്പിനേഷൻ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു നല്ലൊരു കോമ്പിനേഷൻ കേരളത്തിൽ വൻ നല്ല രീതിയിൽ വിജയിച്ചു വരും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ശുഭപ്രതീക്ഷ.
എംപിമാർ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്താണ് താങ്കളുടെ നിലപാട്? നിലവിലെ എംപി.
അതൊക്കെ അത് ഒഴിവാക്കുന്നതാണ് നല്ലത് എന്ന കാര്യത്തിലൊന്നും സംശയമില്ല. അത് കഴിയുന്ന നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. അതിന് അനിവാര്യമായ സാഹചര്യത്തിലാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പക്ഷേ ഏതായാലും ഇതൊക്കെ സംബന്ധിച്ച് പാർട്ടി നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. അവരാ കാര്യത്തിൽ യുക്തമായ തീരുമാനമെടുക്കും.
ഈ കേന്ദ്ര സർക്കാർ പുതിയൊരു ബില്ല് കൊണ്ടുവരാൻ നീക്കം നടത്തുന്നു. അതായത് 30 ദിവസം ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുമെന്നടക്കമുള്ള അതിനെപ്പറ്റി.
കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഒന്ന് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ്. അവർ ജനവിരുദ്ധമായ നടപടികളിലൂടെ, പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ജനാധിപത്യ വിരുദ്ധമായ ആ ഒരു പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാരിന് മറുപടി പറയാൻ ഒന്നുമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ ആജ്ഞാനുവർത്തിയായി എല്ലാവിധ നിലവാരവും തകർത്തുകൊണ്ട് പ്രവർത്തിക്കുന്നു. അവർ ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാകുന്നു. അവരെയൊക്കെ ഉപയോഗിച്ച് അവരൊക്കെ ആ നിലയിലേക്ക് എത്തിക്കുന്നതിന് പര്യാപ്തമായ രീതിയിൽ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നവരാണ് ഇവർ. നേരത്തെ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് കൃത്യമായ തീരുമാനമെടുത്തതാണ്, വിധി പ്രസ്താവിച്ചതാണ്. പ്രധാനമന്ത്രി ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ, പ്രതിപക്ഷ നേതാവ്, ഇവർ ചേർന്ന സമിതി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിശ്ചയിക്കുന്നു. അതിന് പകരം ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്ന് ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കി നേരെ തൻ്റെ മന്ത്രിസഭയിലെ ഒരംഗത്തെ നിശ്ചയിച്ച്, അതെല്ലാം ഒരു നിരർത്ഥകമായ രീതിയിൽ അങ്ങേയറ്റം നാടിന് അപമാനം വരുത്തി വയ്ക്കുന്ന രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോയതിൻ്റെ കെടുതി, അതിന് മറുപടി പറയാൻ അവർക്ക് പറ്റുന്നില്ല, ഒരു വിശദീകരണം പറ്റുന്നില്ല. അപ്പോഴാണ് ഇങ്ങനെ ചില പൊടിക്കൈകളൊക്കെ കൊണ്ടുവരുന്നു. കൊണ്ടുവരട്ടെ, അതെല്ലാം പാർലമെൻറ്റ് ചർച്ച ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകട്ടെ.
ഈ തനിപ്പ.